പോസ്റ്റായിട്ട് വേണമെന്ന് പറഞ്ഞേ.
ഉം.
വീട്ടിൽ നിർത്തുന്നില്ല. എനിക്ക് കയറി വരാൻ വയ്യായിരിക്കും. അപ്പം ഞാൻ പോവാം.
അയ്യോ, ഒരെണ്ണം ഇട്ടതിന്റെ പാടെങ്കിലും ഞാൻ ചെറുക്കനെ കൊണ്ടിടി.
ഓനെ പോയി കുളിച്ചേടി.
വേണ്ട.
ഏ?
ആ തലയിൽ സാധനമൊക്കെ കൊണ്ടുവച്ച്.
ഹായ്.
അല്ല, ഇല്ല.
ഇത് കുഞ്ഞിന് തിന്നാൻ പറ്റത്തില്ല.
വീഡിയോക്കകത്ത് പറയുന്നതല്ലേ, പിള്ളേരെ പേര് വിളിച്ചാൽ വരത്തില്ല, ഈ ശബ്ദം എല്ലാവരും കേൾക്കുന്നു.
കുഞ്ഞോയ്ക്ക് മാമി വേറൊരു സാധനം തരാം. ഇത് ഇത് ജാനും ചേച്ചിക്ക്. മോനെ, വണ്ടിക്കകത്തൊരു സാധനം ഇരിപ്പുണ്ട്, അതിങ്ങെടുത്തു.
ആ.
ആ. പ്രിയങ്ങളെ, അമ്മക്കിളിയുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വന്ന് എന്നിട്ടുകൊണ്ട് പോയ വള ഇത്. പക്ഷേ എൻ്റെ ഷാളെ കുരുമോ, അത് ഞാൻ ഊരി വെച്ചതാ കേട്ടോ. പിന്നെ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് പാലും വാങ്ങിച്ചു. എന്തുവാ വേറെ എന്തോ വാങ്ങിച്ച്? ആ, പാല് മാത്രമേ മേടിച്ചുള്ളൂ. പിന്നെ ഇന്ന് വീടിൻ്റെ ഷെയ്ഡൊക്കെ വാർക്കുമായിരുന്നു. ദൈവം അനുവദിച്ച് വീട് കയറി താമസിക്കുന്ന പരുവത്തിലൊക്കെ ആവട്ടെ. അങ്ങനെ ആവുകയാണെന്നുണ്ടെങ്കിൽ അന്ന് വീഡിയോ ഇടാമെന്ന് വിചാരിച്ച്. നമുക്ക് ഒരു കാര്യങ്ങൾക്കും വലിയ ചടങ്ങുകളോ ആഘോഷങ്ങളോ ഒന്നുമില്ല. കാരണം നമ്മൾ പൂജ്യത്തിൽ നിന്നും തുടങ്ങി ഇങ്ങനെ ഒരു ഒരു ഓ ഒരു പ്രതീക്ഷയില്ലാതെ നമ്മൾ ഇതിനകത്തോട്ട് ഇറങ്ങി തിരിച്ചതാണ്. അപ്പോൾ ദൈവത്തിൻ്റെ കരുണയുണ്ടെങ്കിൽ നമ്മളത് പൂർത്തിയാക്കും. അതിനപ്പുറത്ത് ഒരു വിശ്വാസങ്ങളും കണക്കിലെടുത്തുകൊണ്ടല്ല നമ്മൾ വീട് പണി തുടങ്ങിയത്. അപ്പം മുഴുവൻ കാര്യങ്ങളും ദൈവത്തിൽ സമർപ്പിച്ചിരിക്കുകയാണ്. നിങ്ങളിപ്പം സാമ്പത്തികമായിട്ടുള്ള കാര്യങ്ങൾ അതിൽ കുറച്ച് ബുദ്ധിമുട്ട് വന്നാലും അത് നടന്നു കിട്ടുന്നുണ്ട്. അപ്പം ഇനിയുള്ള കാര്യങ്ങൾക്ക് നമുക്ക് അതിനെക്കാട്ടിലും കാര്യങ്ങൾ നടത്തിയെടുക്കാനുണ്ട്. അപ്പോൾ ഇനി മുന്നോട്ടെന്ന് വെച്ചാൽ ഇതുവരെ ഉള്ളതുപോലെയല്ല, കുറേ കാര്യങ്ങൾ നമുക്ക് ചെയ്തു തീർക്കാനുണ്ട്. അപ്പോൾ വീട് പണി പൂർത്തിയാക്കുക എന്നുള്ളത് ദൈവം അനുവദിച്ചിട്ടുണ്ടെങ്കിൽ നടക്കും. ഇല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ എവിടെ വെച്ച് അത് നിർത്തുന്നു ആ രീതിയിൽ നമ്മൾ കയറി താമസിക്കും. അത്രയും തീരുമാനിച്ചുകൊണ്ടാണ് നമ്മൾ ഇറങ്ങിയിരിക്കുന്നത്. അപ്പം അതുകൊണ്ട് അതുകൊണ്ടാണ് ഞാൻ വിചാരിച്ചത് വേണ്ട എന്ന് വിചാരിച്ചത് കേട്ടോ. പിന്നെ ഒരുപാട് പ്രിയപ്പെട്ടവർ വീടിൻ്റെ പണിയൊക്കെ പെട്ടെന്ന് പൂർത്തിയാകാൻ വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുന്നവരുണ്ട്. അവരോടെല്ലാം നിറയെ സ്നേഹം കേട്ടോ. പിന്നെ എന്താണ് ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ. രാത്രിയിലത്തേക്ക് ഞാൻ ഇന്ന് അരി തിളപ്പിച്ച് വെച്ചിട്ടാണ് പോയത്. കാരണം മീൻകറിയുണ്ട്. കഴിഞ്ഞ ഒരു രണ്ടാഴ്ച കൂടുതലായി കൂർക്ക മേടിച്ചുകൊണ്ട് വെച്ചിട്ട് അത് എടുത്തിട്ടില്ലായിരുന്നു. അത് ഇനിയും ഇരുന്നാൽ അത് കേടായിപ്പോയി. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു അതങ്ങ് മെഴുക്കുവരട്ടി വെക്കാമെന്ന് വെച്ച് രാവിലെ കുറേയെല്ലാം ക്ലീൻ ചെയ്ത് വെച്ചിട്ടാണ് പോയത്. ഇനിയിപ്പോൾ അതൊന്ന് അരിഞ്ഞ് മെഴുക്കുവരട്ടി വെക്കണം. മീൻകറിയും രസവും ഉണ്ട്. അമ്മ മാങ്ങാ ചമ്മന്തി അരയ്ക്കുന്നുണ്ട്, അപ്പോൾ ഇച്ചിരി തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇന്ന് നമ്മുടെ അത്താഴം അതൊക്കെയാണ്. അപ്പം ഞാൻ ഒന്ന് കുളിച്ച് ജപിച്ച് മോനിക്കുട്ടനെ ട്യൂഷനിൽ നിന്ന് വിളിച്ചോണ്ട് വരാം.
ഇന്നിപ്പം നേരത്തെ ഞാനിങ്ങ് വന്നു. ഇന്നലെയൊക്കെ താമസിച്ച് വന്നുകൊണ്ട് ഞാൻ അവനെ പോയി വിളിച്ചുകൊണ്ട് വന്നതിന് ശേഷമാണ് കുളിയൊക്കെ കഴിച്ചത്. അപ്പം ഇത്രയൊക്കെയാണ് ഇന്നെൻ്റെ പ്രിയങ്ങളോട് പറയാനുള്ളത്. വേറെന്തോ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പം ഞാൻ കുളിയൊക്കെ കഴിഞ്ഞു. ഞാൻ കൂർക്ക അരിഞ്ഞ് വേവാനങ്ങോട്ട് വെച്ചു. എന്ന് നമ്മൾ എണ്ണയ്ക്കകത്തിട്ടങ്ങ് എടുക്കുക ചെയ്യാറുള്ളത്. ഇന്നിപ്പം ഞാൻ ഇനി ഈ ചീനിച്ചട്ടിക്കകത്ത് ഒരുപാട് നേരമായിട്ട് ഇങ്ങനെ മൂപ്പിച്ചെടുക്കാൻ പാടാട്ടോ, കരിഞ്ഞ് അടുക്കി പിടിക്ക്. ഇരുമ്പിൻ്റെ ചീനിച്ചട്ടിക്കകത്തോട്ട് വെക്കും വെക്കണമെന്ന് വിചാരിച്ചു. അത് പൊക്കിയെടുക്കാൻ വയ്യാത്തതുകൊണ്ട് ഞാൻ ഇതിനകത്തങ്ങ് വെച്ചു. അപ്പം ഞാനൊരു ഇച്ചിരി വെള്ളത്തിൽ അത് വേവിക്കാൻ അങ്ങോട്ട് വെച്ചിട്ടുണ്ട്. അപ്പം ഇത് വേവുമ്പോഴത്തേക്ക് ഞാൻ പോയി മോനുക്കുട്ടനെ വിളിച്ചോണ്ട് വരാം. ഈ വണ്ടി കൊണ്ട് വെക്കാനൊക്കെ പോയി കഴിയുമ്പോൾ ഈ മോനും അവിടുന്ന് വരാൻ വഴക്കുണ്ടാക്കും, വരുന്നില്ലെന്ന് പറഞ്ഞുകൊണ്ട്. ഞാൻ പോയേച്ചും വരാം. ഒരു ഓടിപ്പാഞ്ഞ് വന്ന് എൻ്റെ മെഴുക്കുവരട്ടി കരിഞ്ഞെന്ന് ഓർത്തു. ഭാഗ്യത്തിന് രണ്ട് മിനിറ്റ് കൂടെ താമസിച്ചായിരുന്നു മെഴുക്കുവരട്ടി കരിഞ്ഞേ.
ഇന്നല്ലേ അമ്മ മമ്മി, അയ്യോ, ഇന്ന് ഇന്നല്ലേ ഒരു സാധനം നമ്മൾ എടുക്കും. നല്ലതാ. എൻ്റെ കേക്കിൻ്റെ കൂടെ ഫ്രീ ആയിട്ട് കിട്ടിയത് ഒരു കേക്ക്.
ഡ്രിങ്ക് കേക്ക് കഴിക്കുന്ന കാര്യം ഈ പറയുന്നത്.
എ- എൻ്റെ സത്യം മര്യാദ അമ്മ കേട്ടില്ലെങ്കിൽ ഞാനില്ലായിരുന്നു.
വന്ന് കയറിയപ്പോഴും ഓടി വന്ന് അങ്ങ് ഓഫ് ചെയ്ത് കേട്ടോ. പിന്നെ നോക്കിയത് വെള്ളം പറ്റിയോ ചുട പറ്റാനുണ്ട്. അമ്മ അരി അരച്ചിട്ടുണ്ടായിരുന്നു, മാവായത്. പിന്നെ മാങ്ങാ ചമ്മന്തി, ഓമയ്ക്ക ജ്യൂസ് അടിച്ചു, ഞങ്ങൾ കുടിച്ചു. ബാക്കിയായത് കേട്ടോ കുറച്ച് മോനുകുട്ടിന് കൊടുക്കാൻ തന്നു വിട്ടത്. ഏലക്കായും ഒക്കെ ഇട്ട് നല്ല മണമൊക്കെ ഉണ്ട്. ഇച്ചിരി പഴുത്ത് പോയായിരുന്നു. അപ്പൊ പിന്നെ അത് കഴിക്കാൻ കഴിക്കുന്നതിൽ നല്ല ജ്യൂസ് അടിക്കുന്നു.
നമ്മള് കഴിച്ചു കഴിഞ്ഞിട്ട് അമ്മ വെളിയിരിക്കും, ഞാൻ അകത്തിരിക്കും. അല്ലേ? വാതക്കേലിരിക്കുന്നത് ഞാൻ അമ്മയുടെ കൂടെ ഉണ്ട്. അമ്മയുടെ അടുത്തല്ലേ ഞാൻ? ഏ അമ്മ? ഞാൻ അമ്മ
മോനുകുട്ടിനെ വിളിക്കാൻ പോയപ്പോ എനിക്ക് ആകാശം ഇങ്ങനെ ചുവന്ന ചക്രവാളം എന്നൊക്കെ കേട്ടിട്ടില്ലയോ, നമ്മളെ ഹൊറർ സിനിമകളിലൊക്കെ കാണത്തില്ല, അതേപോലെ ഒരു ആകാശം. എനിക്ക് പേടി വന്നു. മോനുകുട്ടൻ എന്നെ കളിയാക്കുക എന്നും.
ആകാശത്തിലാണ്.
പക്ഷെ അങ്ങനെ അല്ല ആകാശം, ഇരുണ്ടും മൂടും. പക്ഷെ ഇത് ശരിക്കും പടങ്ങളിലൊക്കെ നമ്മൾ കണ്ടിട്ടില്ലേ, ചക്രവാളം ചുവന്നു എന്നൊക്കെ പറഞ്ഞു, അതുപോലെ.
നമ്മളങ്ങനെ കേക്ക് തിന്നും സന്തോഷത്തോടെ. കേക്ക് തൊട്ട്
ഇനി നമുക്കിത് ഇളക്കാം. എന്നിട്ട് മുളക് പൊടി ഇടാം.
ഒരു മണിക്കൂർ കഴിഞ്ഞു.
അടിപൊളി കേക്ക് തിന്നും.
ഈ ഒരാഴ്ചക്കുള്ളിൽ ഞാൻ എന്താ പറയുന്നത്, എനിക്ക് നേരിട്ടറിയാവുന്ന നാല് പേർക്കാണ് ഈ നമ്മുടെ വില്ലൻ ഞണ്ട് പോലെ നമ്മളെ ആക്രമിച്ചില്ലായ്മയാക്കാൻ വരുന്ന ക്യാൻസർ അത് സ്ഥിരീകരിച്ചിട്ടുള്ളത്. എങ്ങുമില്ലാത്ത ഒരു പാവം അമ്മ. അപ്പം പിന്നെ ഇപ്പൊ ഞാൻ ഏതവസ്ഥയിലാണോ ആ അവസ്ഥയിൽ ഇരിക്കുകയാണ് ആ ആള് കേട്ടോ. അപ്പൊ എന്നോട് അസുഖത്തെ പറ്റി പറഞ്ഞപ്പോഴൊക്കെ ഭയങ്കര തകർച്ചയിലായിരുന്നു. മുന്നോട്ട് എന്താണ് ചെയ്യേണ്ടതെന്നൊന്നും അറിയാത്ത ഒരു അവസ്ഥയിലാണ് എന്നോട് സംസാരിച്ചത്. ഞാൻ പറഞ്ഞു, ഒന്നും ഓർത്ത് വിഷമിക്കേണ്ട, ദൈവം നടത്തും. നമ്മുടെ ഒരു മുടിനാരി പോലും ദൈവം അറിയാതെ കൊഴിയത്തില്ല. നമ്മൾ ഒഴുക്കുന്ന കണ്ണുനീരിന്റെ ഓരോ കണങ്ങളും അവിടുന്ന് കണക്കെടുത്തിട്ടുണ്ട്. അപ്പൊ പിന്നെ ഇതിനുള്ള ഒരു പോംവഴിയും അവിടുന്ന് കാണിച്ചു തരും. അങ്ങനെ വിചാരിച്ച് മുന്നോട്ട് പോകാൻ പറഞ്ഞു. അപ്പൊ ഇന്നിപ്പോ സന്ധ്യയ്ക്ക് വിളിച്ച് സംസാരിക്കുമായിരുന്നു. എവിടുന്നാണോ ദൈവദൂതന്മാരെ പോലെ കുറെ മനുഷ്യരെ കണ്ട കണ്ടതും ചികിത്സ ഒന്നും തുടങ്ങിയില്ല, ഒരു കുറേ സ്കാനിങ്ങും ടെസ്റ്റും ഒക്കെ നടക്കുന്നേ ഉള്ളൂ. അതിന് പോലും സാമ്പത്തികം ഇല്ലാതിരിക്കുന്ന അവസ്ഥയാണ്. അതൊക്കെ നടക്കുന്നു. എന്താ പറയുന്നത്, അതിനൊക്കെ ഉള്ള ഒരു പോംവഴി ദൈവം കാണിച്ചു കൊടുത്തു എന്നൊക്കെ പറഞ്ഞിപ്പോ എന്നെ വിളിച്ചു. അപ്പം ഞാൻ ഞാൻ പറഞ്ഞു, നമ്മള് എന്താ പറഞ്ഞ, അടുത്ത് തന്നെ നമ്മുടെ വളരെ ചുറ്റുവട്ടത്ത് തന്നെ കുറെ കേസുകൾ ഇപ്പൊ ആയി. ഞാൻ ഇന്നലെ ഇങ്ങനെ ഓർക്കുമായിരുന്നു, നമ്മള് പണ്ടൊക്കെ എല്ലാവർക്കും പനി വരുന്ന പോലാണ് ഇപ്പൊ ഈ ഒരു ഒരു വീട്ടിലൊരു ക്യാൻസർ പേഷ്യന്റ് എന്നുള്ള ഒരവസ്ഥയിലോട്ടാണ് ഇപ്പൊ വന്നുകൊണ്ടിരിക്കുന്നത്. അത് ഓർക്കുമ്പോ എന്തോ ഭയങ്കര ഒരു പേടിയാ മനസ്സിൽ. ഒരു കുഞ്ഞ് സവാള അരിഞ്ഞിട്ടു, കറിവേപ്പിലേക്ക് ഇട്ടു. ഇന്ന് സമയത്ത് ചോറുണ്ണാം എന്ന് വിചാരിച്ചാണ്. ഇമ്മണി ഉപ്പ് കൂടെ വേണം. ഇന്നലെ ഞാന് ഫേസ്ബുക്ക് തുറന്നപ്പം ഞാൻ കണ്ട ന്യൂസ് എന്താണെന്നറിയാമോ? ബാംഗ്ലൂരിൽ നിന്ന് എം ഡി എം എയുടെ മൊത്ത വിതരണക്കാരനെ പിടിച്ചു. കോളേജ് വിദ്യാർത്ഥികളെ ലക്ഷ്യം വെച്ചാണത് വിതരണം നടത്തിക്കൊണ്ടിരുന്നത്, വിതരണം നടത്താൻ വേണ്ടിയിട്ടാണ് കൊണ്ടുവന്നത്. ഇങ്ങനെയൊക്കെയുള്ള ഒരു ന്യൂസാണ് കണ്ടത്. ബാംഗ്ലൂരിൽ നിന്നും എം ഡി എം എ എന്നൊക്കെ കേട്ടപ്പോൾ എൻ്റെ അകവാള് വെട്ടി. കോളേജിൽ നിന്നും കൂടെ കേട്ടപ്പം ഞാൻ വല്ലാതെ ഭയന്നു പോയി കേട്ടോ. പിന്നെ ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞില്ലേ, നമ്മൾക്ക് ഉപദേശിക്കാം, നല്ല വഴി പറഞ്ഞു കൊടുക്കാം, നമുക്ക് പറ്റുന്ന രീതിയിലൊക്കെ കാര്യങ്ങൾ മനസ്സിലാക്കി കൊടുക്കാം. പക്ഷെ അത് പ്രാവർത്തികമാക്കണമെന്നുള്ളത് ഓരോ കുഞ്ഞിൻ്റെയും ഉത്തരവാദിത്വം അല്ലേ? അപ്പം അവർക്ക് അവരുടേതായിട്ടുള്ള ശരികളും അവരുടേതായിട്ടുള്ള താല്പര്യങ്ങളും ഒക്കെ ആയിട്ട് മുന്നോട്ട് പോയാൽ നമ്മൾ പറയും, നമ്മൾ ഇപ്പം അപ്പനും അമ്മയാണെന്ന് പറഞ്ഞാൽ നമ്മൾ പറയുന്ന ഒന്നും ഒരു മുഖവിലയ്ക്ക് എടുക്കത്തില്ല. ഇന്നത്തെ കാലം അങ്ങനെയാണ്. പിന്നെന്താ, പലർക്കും മക്കളെ വഴക്ക് പറയാൻ പേടിയാണ്. കാരണം അവരെന്തെങ്കിലും കടുംകൈ ചെയ്യുമോ എന്നൊക്കെയുള്ള ഒരു പേടി. അങ്ങനെ ഒരു ചുറ്റുപാടിലാണ് നമ്മുടെ കുഞ്ഞുങ്ങൾ വളരുന്നതും നമ്മൾ വളർത്തുന്നതും അല്ലേ? അപ്പം ഞാനത് ആ വാർത്ത കേട്ടപ്പോൾ എത്രയോ കുഞ്ഞുങ്ങൾ അതിനെ ഈ ലഹരിക്ക് അടിമപ്പെട്ട് എത്രയോ കുടുംബങ്ങൾ നശിച്ചിട്ടുണ്ടാവും. അതൊക്കെ അറിയുമ്പോൾ എത്രയോ അമ്മമാരും അച്ഛന്മാരും ഹൃദയം തകർന്ന് ജീവിക്കുന്നുണ്ടാവും അല്ലേ? അപ്പം ഓരോ ദിവസവും ആ ആ പെയ്യ നമ്മളെല്ലാ ദിവസവും ഒരു നേരമെങ്കിലും പ്രാർത്ഥിക്കാറുണ്ടല്ലോ. അപ്പൊ അങ്ങനെ പ്രാർത്ഥിക്കുന്ന ഒരു സമയത്ത് അല്ലെങ്കിൽ വെറുതെ നമ്മുടെ ജോലിക്കിടയിൽ നമ്മളൊന്ന് മനസ്സിലൊന്ന് പ്രാർത്ഥിക്കുക, ഇങ്ങനെ ലഹരിക്കും മദ്യത്തിനും മയക്കുമരുന്നിനൊക്കെ അടിമപ്പെട്ട് പോകുന്ന കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ട് അവരുടെ രക്ഷയ്ക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുക കേട്ടോ. നമ്മൾ ഒറ്റ ഒരു മിനിറ്റ് നമ്മുടെ മനസ്സ് തുറന്ന് പ്രാർത്ഥിക്കുക, ഏതെങ്കിലും ഒരു കുഞ്ഞിൻ്റെ എന്താ പറയുക മനസ്സൊന്ന് മാറിയാലും അതിൽ നിന്നൊന്ന് രക്ഷപ്പെട്ടാൽ. മെഴുക്കുവരട്ടി ഇത്രേ മതി, ഒരുപാട് മൂപ്പിക്കുന്നില്ല ഞാൻ. ഇന്നെനിക്ക് ഇങ്ങനെ കഴിക്കണമെന്ന് തോന്നിയത് കൊണ്ടാണ് ഞാൻ ഇച്ചിരി വെള്ളമൊക്കെ ഒഴിച്ച് വേവിച്ചൊക്കെ അങ്ങ് എടുത്തത്. ഇതാകുമ്പോൾ എനിക്ക് നാളെ ഇങ്ങനെ തന്നെ കൂട്ടാൻ പറ്റും. പക്ഷേ മറ്റേ വണ്ടിയിൽ ഇച്ചിരി ഡ്രൈ ആക്കി കഴിഞ്ഞാൽ നാളെ ചൂടാക്കുമ്പോൾ ഇച്ചിരി ഇരിക്കുവാണെങ്കിൽ നമ്മൾ നാളെ അതെടുത്ത് ചൂടാക്കുമല്ലോ, അന്നേരം ഭയങ്കര കല്ലിച്ചിരിക്കും. അല്ലെ പിന്നെ അന്നേരം കൂട്ടാനാണെന്നുണ്ടെങ്കിൽ അത് ഓക്കെയാണ് കേട്ടോ. ഇതെന്തായാലും ഇത്രയും നമുക്ക് കഴിച്ച് തീർക്കാൻ പറ്റത്തില്ല. മഴ ചാറുന്നു, തീ ഓഫ് ചെയ്യാം. ഓ, ചെറിയ ചാറ്റലേ ഉള്ളൂ. അരി അരച്ചത് മേടിച്ചോണ്ട് വന്നു. ദോശയ്ക്കും ഇഡലിക്കും ആണോ അപ്പത്തിനാണോ എന്ന് ചോദിക്കാൻ പറഞ്ഞു. ഇനി ചോദിക്കണം.
ഇതെന്ത്?
അത് കുക്കീസ്. ഇന്ന് അവിടെ ഒരു നമ്മുടെ ത്രിവേണി സൂപ്പർ മാർക്കറ്റിൽ നിന്ന് അജിയണ്ണ മേടിച്ചോണ്ട് തന്നെ കേട്ടോ. Jackfruit with mushroom cookies കുബൂസ്.
ഇങ്ങനെ കൂട്ടിരിക്കണേ. ഒരു കഷ്ണം ഇതെന്ത് കഴിക്കുന്നൊക്കെ?
ചമ്മന്തി വേണ്ടേ? മാങ്ങാ ചമ്മന്തി.
ഞാൻ എടുത്തോളാം. എന്നാ എനിക്ക് ചോറ് വേണം. ഈ ചോറ് അമ്മ എടുക്കുമോ?
അതെന്തോ?
എനിക്ക് രസത്തിന് കൂടി ഇഷ്ടമല്ലേ. അമ്മ ചോറ് എടുത്തു. എനിക്ക് ചോറ് എടുത്തു.
എനിക്ക് വേണ്ട.
അമ്മ ആദ്യമേ ഒന്നും പറയത്തില്ല, ചുമ്മാ ആകെ അമ്മ ചോദിച്ചില്ലേ. എല്ലാം പറയുമെന്ന് ചോദിക്കുമ്പോ ഒന്നും പറയത്തില്ല.
ചോറ് വിളമ്പി രസം ഒഴിച്ചു. ഇപ്പൊ ചമ്മന്തി കണ്ടപ്പം ചോറും രസവും വേണ്ട. രസം ഒഴിച്ചുള്ള ചോറിനകത്ത് ചമ്മന്തി ഇട്ട് ഇളക്കുന്ന ഇഷ്ടമല്ല. എന്നാ മീന്.
മീൻ ഒരു വേറെ പാത്രത്തിൽ കൊടുത്തേ.
ഓ,
അതിനകത്ത് ഇട്ടാൽ കൊള്ളോ?
വേറെ പാത്രം എടുത്തോണ്ട് പോ. മെഴുക്കുവരട്ടി വെക്കട്ടെ?
വേണ്ട.
ഇതാണോ മീൻകറി എടുക്കാനുള്ള പാത്രം?
എന്റെ പത്രം അതാണ്.
ഒരു കഷ്ണം മതിയോ?
ഏ ആ
ഒന്ന് മതിയോ? മെഴുക്കുവരട്ടി ഇന്നാ.
വേണ്ട.
ചോറും രസവും വിളമ്പി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ചമ്മന്തി എടുക്കാം. ഫേവറേറ്റ് മുൾ മാങ്ങ ചമ്മന്തി, മുളക് ചമ്മന്തി, മാങ്ങ ചമ്മന്തി. പിന്നെ നമ്മുടെ മീമി മീൻകറി, കൂർക്ക, പിന്നെ അത്താഴം കഴിച്ചാലോ? എൻ്റെ പ്രിയപ്പെട്ട എൻ്റെ ചക്കര മുത്തുമണികളോടെല്ലാവരോടുമായിട്ട് പറയുവാണേ, നിങ്ങൾ ഓരോ നല്ല വാക്കുകൾ പറയുന്നതും എനിക്ക് നല്ല എനർജിയാണ്. എനിക്ക് ആരൊക്കെ ഉണ്ടെന്ന് തോന്നാറുണ്ട്. അതുകൊണ്ടാണ് എന്നും എൻ്റെ പ്രിയങ്ങളോട് സ്നേഹവും സന്തോഷവും അറിയിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് നാളെ കാണാം. എല്ലാവരെയും പ്രാർത്ഥനയിൽ ഓർത്തുകൊണ്ട് tata, okay, bye, see you.
കൊച്ചു കൊച്ചു വീട്ടുവിശേഷങ്ങളുമായി വീണ്ടും കാണാമേ.